വൈകുന്നേരമായ ഒരു വട കഴിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണപ്പലഹാരം കഴിക്കുക, അത് നമ്മുടെയൊക്കെ ഒരു ശീലമാണല്ലേ. അപ്പോൾ നമ്മൾ ഈ കഴിക്കുന്ന ഈ എണ്ണപ്പലഹാരം കഴിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വയറ്റിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇത് ഈ കൊഴുപ്പിൻ്റെ അംശമുള്ള ഭക്ഷണമെല്ലാം വിഘടിച്ച് ഫാറ്റി ആസിഡായിട്ടാണ് മാറുന്നത്. അപ്പോൾ ഈ ദഹന പ്രക്രിയയ്ക്ക് നമ്മുടെ പിത്തരസം വളരെ അത്യാവശ്യമായൊരു ഘടകമാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പിത്താശയ കല്ലിനെ പറ്റിയിട്ടാണ്. എന്താണ് പിത്തം? പിത്തരസം. പിത്തരസം ഉണ്ടാകുന്നത് കരളിൽ നിന്നാണ്. കരളിൽ നിന്നും പിത്തനാളി വഴി അത് ചെറുകുടലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പിത്തനാളിയുടെ ഒരു സൈഡിലായിട്ട് ആണ് നമ്മുടെ പിത്താശയം ഇരിക്കുന്നത്. അപ്പോൾ ഈ കരളിൽ നിന്ന് വരുന്ന പിത്തരസം നേരിട്ട് ചെറുകുടലിലേക്ക് പോവുകയല്ല ചെയ്യുന്നത്. അത് നമ്മുടെ പിത്താശയത്തിലെത്തിയിട്ട് അവിടെ ഒന്ന് സ്റ്റോർ ആവുകയാണ്. എന്നിട്ട് അതിൻ്റെ ഗാഢത കൂട്ടി കൂട്ടാനാണ് ഈ പിത്താശയത്തിൽ സ്റ്റോർ ആവുന്നത്. അതിനുശേഷം നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് പിത്താശയത്തിൽ നിന്നും ഈ പിത്തരസം നമ്മുടെ ചെറുകുടലിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പിത്താശയം സ്ഥിതി ചെയ്യുന്നത് വയറിൻ്റെ വലതുഭാഗത്ത് മേളിലായിട്ടാണ്. ഉള്ളിൽ നോക്കുകയാണെങ്കിൽ കരളിൻ്റെ തൊട്ട് താഴെയാണ് പിത്താശയം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിത്താശയ കല്ലിൽ വരുന്ന വേദന നമുക്ക് വയറിൻ്റെ മേൽഭാഗത്ത് വലതുവശത്തായിട്ടാണ് വരിക. അത് ചിലപ്പോൾ നമ്മുടെ തോളിലേക്കും ആ വേദന വ്യാപിക്കാം, ചിലപ്പോൾ നമ്മുടെ നെഞ്ചിലേക്കും ആ വേദന വരാം. ചിലർക്കെല്ലാം ഇത് ഒരു ഉരുണ്ട് കയറ്റമായിട്ടും പിന്നെ ദഹനക്കേടായിട്ടും ഗ്യാസ് വരുന്നതായിട്ടും ഒക്കെയാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസിൻ്റെ ഗുളികയായിരിക്കും മിക്കവാറും ആൾക്കാർ ഇത് വരുമ്പോൾ കഴിക്കുന്നത്. പിന്നെ ഈ പിത്താശയത്തിലെ കല്ല് കോംപ്ലിക്കേഷനിലേക്ക് പോവുകയാണെങ്കിൽ, നമ്മുടെ പിത്താശയ ട്യൂബിന് എന്തെങ്കിലും ഒരു ബ്ലോക്ക് സംഭവിക്കുകയാണെങ്കിൽ പനിയായിട്ടോ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തമായിട്ടോ ഇതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. ഇനി പിത്താശയ കല്ലിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ അതിൻ്റെ കാരണം പറയുകയാണെങ്കിൽ fat fertile female of forty, അതാണ് നമ്മുടെ medical പുസ്തകങ്ങളിൽ പിത്താശയ കല്ലിൻ്റെ കാരണത്തിനെ പറ്റി പറയുന്നത്. അത് യൂഷ്വലി കാണുന്നത് നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മധ്യവയസ്സിലുള്ള സ്ത്രീകളിലാണ് കൂടുതൽ കാണുന്നത് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൽ പൊണ്ണത്തടിയും ഒരു കാരണമാണ്. പിന്നെ കൂടുതലായി കാണുന്ന പിത്താശയ കല്ലുകളും കൊളസ്ട്രോൾ കല്ലുകളാണ്. അത് നമ്മുടെ പിത്തത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുമ്പോഴാണ് അത് കല്ലായിട്ട് രൂപാന്തരപ്പെടുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള രോഗികളിൽ ചിലപ്പോൾ നമ്മുടെ ബ്ലഡിലുള്ള കൊളസ്ട്രോളിൻ്റെ അളവ് നോർമലായേക്കാം. പിന്നെ ചിലർക്ക് രക്തസംബന്ധമായ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ബിലിറൂബിൻ്റെ കല്ലുകളായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക. പിന്നെ പ്രഗ്നൻസിയുടെ സമയത്ത് ഹോർമോണിൻ്റെ വ്യതിയാനങ്ങൾ കാരണം നമ്മുടെ പിത്താശയത്തിന് ശരിക്കും ചുരുങ്ങാനും വികസിക്കാനും പറ്റാതാവുകയും അതിനുള്ളിൽ പിത്തം നിറഞ്ഞു നിന്ന് കല്ല് രൂപാന്തരപ്പെടുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് പിത്താശയത്തിൻ്റെ ഫങ്ഷൻ തടസ്സപ്പെടാറുണ്ട്. അങ്ങനെയും പിത്താശയത്തിൽ കല്ല് രൂപപ്പെടാറുണ്ട്. ഇനി പിത്താശയത്തിലെ കല്ല് കണ്ടുപിടിക്കാൻ എന്തൊക്കെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യേണ്ടി വരിക ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ? മിക്കവാറുമുള്ള പിത്താശയ കല്ലുകളും ഒരു വേറെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഒരു അപ്പൻഡിക്സിൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഒരു സ്കാൻ ചെയ്യുമ്പോഴോ ഒക്കെ ഒരു യാദൃശ്ചികമായി കണ്ടുപിടിക്കപ്പെടുന്നതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു റുട്ടീനായിട്ട് നമ്മളൊരു health ചെക്കപ്പ് ചെയ്യുന്ന സമയത്ത് ചെറിയ പിത്താശയത്തിൽ കല്ലുകൾ കണ്ടുപിടിക്കപ്പെടാറുണ്ട്. അതിൽ ഒരു തരത്തിലുള്ള ലക്ഷണങ്ങളും ഇല്ലാതെ ഇങ്ങനെ യാദൃശ്ചികമായി കണ്ടുപിടിക്കപ്പെടുന്ന കല്ലുകൾക്ക് യാതൊരു ട്രീറ്റ്മെൻറ്റിൻ്റെയും ആവശ്യം ഇല്ല. പിന്നെ അല്ലാതെ നമ്മളിപ്പം സിംറ്റംസ് ആയിട്ട് എന്തെങ്കിലും വേദനയുള്ള പിത്താശയ കല്ലുകൾക്കാണ് ട്രീറ്റ്മെൻറ്റ് വേണ്ടി വരിക. ഈ പിന്നെ പിത്താശയ കല്ലുകൾക്ക് വേണ്ടി അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുന്നത് നമ്മൾ വെറും വയറ്റിലാണ് ചെയ്യേണ്ടത്. കാരണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിത്താശയ സഞ്ചി ചുരുങ്ങുകയും അതിനകത്തുള്ള പിത്തരസം നമ്മുടെ ചെറുകുടലിലെത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ കല്ലുകളെ കാണാൻ വലിയ പ്രയാസമായിരിക്കും. അതുകൊണ്ട് വെറും വയറ്റിലാണ് നമ്മൾ പിത്താശയ കല്ല് കണ്ടുപിടിക്കാനുള്ള അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യേണ്ടത്. പിന്നെ വേറെ ടെസ്റ്റുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ liver ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യാറുണ്ട്. ബ്ലഡിൽ ചെയ്യുന്ന ടെസ്റ്റാണ്. അപ്പോൾ ഈ പിത്താശയ കല്ല് കാരണം എന്തെങ്കിലും ബ്ലോക്ക് സംഭവിച്ച് മഞ്ഞപ്പിത്തം വരുന്നുണ്ടെങ്കിൽ അതിൽ മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് കൂടുന്നതായിട്ട് ഈ liver ഫങ്ഷൻ ടെസ്റ്റിൽ കാണാൻ പറ്റും. പിന്നെ ഡോക്ടർ പരിശോധിച്ചിട്ട് എന്തെങ്കിലും സംശയം തോന്നുകയാണെങ്കിൽ എം ആർ സി പി പോലുള്ള ടെസ്റ്റുകളും നമുക്ക് ഓർഡർ ചെയ്ത് ചെയ്യാൻ പറഞ്ഞേക്കാം. ഇനി പിത്താശയ കല്ലിൻ്റെ ചികിത്സ എന്താണ്? ഈ പിത്താശയ കല്ലും നമ്മുടെ കിഡ്നിയിലെ കല്ലും പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ളതാണ് എന്നുള്ളൊരു ചിന്ത പലർക്കും ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ പിത്താശയ കല്ലിന് കിഡ്നിയിലെ കല്ലിനെ പോലെ പൊടിച്ച് കളയാൻ പറ്റില്ലേ, അലിയിച്ച് കളയാൻ പറ്റില്ലേ എന്നൊക്കെയുള്ള സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ വളരെയധികം ഉണ്ടാവാറുണ്ട്. വെള്ളം കുടിച്ചാൽ അതിൻ്റെ കൂടെ അതങ്ങ് ഒഴുകി പോവില്ലേ എന്നും പലർക്കും തോന്നാറുണ്ട്. പക്ഷേ കിഡ്നിയിലെ സ്റ്റോണിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ സ്റ്റോണിനെ പൊടിച്ച് കളയുക, സ്റ്റോണിനെ അലിയിച്ച് കളയുക തുടങ്ങിയ ട്രീറ്റ്മെൻറ്റാണ്. പക്ഷേ പിത്താശയ കല്ലിൽ പിത്താശയത്തിലാണ് കല്ല് വരുന്നത് എങ്കിൽ നമ്മൾ ആ ഓർഗനോട് കൂടി ആണ് എടുത്ത് മാറ്റുന്നത്. പിത്താശയവും കല്ലും ഒരുമിച്ചാണ് എടുത്ത് മാറ്റുന്നുണ്ടാവുക. അത് എല്ലാവർക്കും അങ്ങനെ പിത്താശയവും കല്ലും ഒരുമിച്ചെടുത്ത് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. വളരെ സിംറ്റംസ് ഒന്നുമില്ലാതെ നമ്മളൊരു റുട്ടീൻ health ചെക്കപ്പിൽ ചെറിയ കല്ലുകൾ കാണുന്നവരാണെങ്കിൽ അത് നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല, അതിനൊരു ട്രീറ്റ്മെൻറ്റും എടുക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും സിംറ്റംസ് ഉള്ള പിത്താശയ കല്ലുകൾക്കാണ് നമ്മൾ surgery ചെയ്യുന്നത്. അത് നമ്മൾ ലാപ്രോസ്കോപ്പിക് കോളിസിസ്റ്റെക്ടമി, താക്കോൽ ദ്വാര ശസ്ത്രക്രിയയായിട്ടാണ് ആ surgery ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഈ കല്ല് അലിയിച്ച് കളയാൻ പറ്റില്ലേ എന്നുള്ള ചോദ്യം വരുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കല്ല് അലിയിച്ച് കളയാൻ പറ്റില്ലേ, അത് അലിയിച്ച് കളയുന്നത് പിത്താശയ കല്ലിൽ പ്രായോഗികമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിത്താശയത്തിൽ കല്ലുണ്ടാകുന്നത് പിത്ത പിത്തരസത്തിലുള്ള കൊളസ്ട്രോളിൻ്റെ അംശം കൂടുകയോ നമ്മുടെ പിത്താശയം ശരിയായ രീതിയിൽ ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യാതിരിക്കുകയോ ഒരു അസുഖം ബാധിച്ച പിത്താശയത്തിലാണ് കൂടുതൽ കല്ലുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കല്ല് മാത്രം അലിയിച്ച് കളഞ്ഞിട്ട് പിത്താശയത്തിനെ അവിടെ നിർത്തിയിരുന്നാൽ അതൊരു ശാശ്വത പരിഹാരമല്ല. കല്ല് പോയത് ഒരിക്കലും ശാശ്വത പരിഹാരമല്ല, അത് പിന്നെയും തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പിത്താശയ കല്ലിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ നമ്മൾ പിത്താശയവും കല്ലും ഒരുമിച്ച് മാറ്റിക്കളയുന്നത്. പിന്നെ അപ്പോൾ ഒരു സംശയം തോന്നുന്നത്, ഈ പിത്താശയ കല്ലിൻ്റെ കൂടെ തന്നെ പിത്താശയം റിമൂവ് ചെയ്താൽ അതിനെന്തെങ്കിലുമൊക്കെ സൈഡ് ഇഫക്റ്റ് വരില്ലേ, ദഹനത്തിനെ ബാധിക്കില്ലേ എന്നുള്ളതാണ്. അപ്പോൾ പിത്താശയത്തിൽ അല്ല നമ്മുടെ പിത്തരസം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിത്താശയത്തിൽ പിത്തരസം സ്റ്റോർ ചെയ്ത് വെക്കുകയും അതിൻ്റെ ഗാഢത കൂട്ടുകയും മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പിത്താശയം മാറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കരളിൽ നിന്ന് പിത്തരസം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൊഴുപ്പിൻ്റെ ദഹനവും നടക്കുന്നുണ്ടാവും. എന്നാൽ നമ്മൾ അമിതമായ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ ചെറിയൊരു ദഹനക്കേട് നമുക്ക് വരാം പിത്താശയം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മൾ പിത്താശയം റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ മിതമായ രീതിയിൽ കൊഴുപ്പ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. ഇനി പിത്താശയ കല്ല് വരാതിരിക്കാനായി നമുക്ക് എന്തെങ്കിലും പ്രതിവിധികളുണ്ടോ, ശ്രദ്ധിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൊഴുപ്പടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് കുറയ്ക്കുക, അമിതവണ്ണം വരാതിരിക്കുക, നമ്മൾ കൂടുതൽ എക്സസൈസുകൾ ചെയ്യുക, പിന്നെ ഫാസ്റ്റിംഗ് കഴിയുന്നതും ഒരു പന്ത്രണ്ട് മണിക്കൂറിനുള്ളിലുള്ള ഫാസ്റ്റിംഗ് ചെയ്യുക. കൂടുതൽ സമയം ഫാസ്റ്റിങ്ങിലായി നമ്മളിരിക്കുകയാണെങ്കിൽ, വ്രതം എടുക്കുകയാണെങ്കിൽ നമ്മുടെ പിത്താശയത്തിൽ പിത്തരസം കുറേ നേരം സ്റ്റോർഡായിരിക്കുകയും അത് കല്ല് രൂപാന്തരം പ്രാപിക്കാൻ സാധ്യതയുള്ള ഉണ്ടാവുകയും പിത്താശയത്തിൻ്റെ ഫങ്ഷൻ, അതിൻ്റെ ചുരുങ്ങലും വികസിക്കലും നടക്കാതിരിക്കാനും സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ പിത്ത പിത്താശയ കല്ല് വരാതിരിക്കാനായി ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി നമ്മൾ പിത്താശയ കല്ലിന് ട്രീറ്റ്മെൻ്റ് ഒന്നും എടുക്കുന്നില്ല, നമ്മൾ വേദനയുടെ മരുന്നൊക്കെ കഴിച്ച് ഒന്ന് സമാധാനപരമായി കിടന്നുറങ്ങിയിട്ടൊക്കെയാണ് നമ്മളതിൻ്റെ ഒന്ന് നമ്മൾ സ്വയം ചികിത്സ ചെയ്ത് പോകുന്നതെങ്കിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വരുമോ? അതിൽ പലതരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്. ആദ്യത്തെ കോംപ്ലിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിത്താശയത്തിൽ പഴുപ്പ് ബാധിക്കാൻ സാധ്യതയുണ്ട്. കല്ല് അക അകത്തിരിക്കുന്നിടത്തോളം കാലം തന്നെ പിത്താശയത്തിൽ അക്യൂട്ട് കോളിസിസ്റ്റൈറ്റിസ് എന്ന് പറഞ്ഞിട്ട് നീർക്കെട്ടും പഴുപ്പും വരാൻ സാധ്യതയുണ്ട്. വളരെയധികം വേദനയുള്ള ഒരു കണ്ടീഷനാണത്. പിന്നെ ഈ പിത്താശയത്തിലെ കല്ല് നമ്മുടെ പിത്തനാളിയെ ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ അതിശക്തമായ വേദനയും പനിയും അതോടൊപ്പം തന്നെ മഞ്ഞപ്പിത്തവും വരുന്നൊരു കണ്ടീഷനുണ്ട്. ഇതിനെ ഒബ്സ്ട്രക്റ്റീവ് ജോണ്ടിസ് എന്നാണ് പറയുന്നത്. പിന്നെയുള്ളൊരു കണ്ടീഷൻ എന്ന് വെച്ചാൽ ഈ പിത്താശയത്തിലെ കല്ല് താഴേക്ക് സ്ലിപ്പായി വന്നിട്ട് നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥിയുടെ ഡക്റ്റിനെ അല്ലെങ്കിൽ ട്യൂബിനെ ബ്ലോക്ക് ചെയ്തിട്ട് പാൻക്രിയാസിലും നീർക്കെട്ടും പഴുപ്പും വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ പിത്താശയത്തിൽ പഴുപ്പ് ബാധിക്കുന്നതോടൊപ്പം തന്നെ അത് ലിവറിലേക്കും പഴുപ്പ് ബാധിക്കാനും സാധ്യതയുണ്ട്. liver ആബ്സസ്സായി മാറാനും ഒരു ചെറിയ ശതമാനം സാധ്യതയുണ്ട്. പിന്നെ ഈ കല്ല് താഴേക്ക് വീണ് പോവുകയാണെങ്കിൽ തന്നെ ചില സമയങ്ങളിൽ അത് കുടൽ തടസ്സം വരെയും സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ചെറിയ വേദന സംഹാരികളൊക്കെ കഴിച്ച് പിത്താശയ കല്ലിനെ സ്വയം ചികിത്സിക്കാതിരിക്കുക. അത് ലാപ്രോസ്കോപ്പിക് surgery വഴി റിമൂവ് ചെയ്യേണ്ട ആവശ്യമുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് റിമൂവ് തന്നെ ചെയ്യുക.